നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിലെ പുതിയ വീഡിയോ എല്ലാവർക്കും. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗ് Village travel വ്ലോഗാണ്. നമ്മൾ ഇന്ന് ഇവിടെ നെടുമങ്ങാട് നിന്ന് ദൂരെ പോകണില്ല, തിരുവനന്തപുരത്ത് പോകണ്ടില്ല, തിരുവനന്തപുരത്തേക്ക് പോകണമെന്നില്ല, നെടുമങ്ങാട് village കൊണ്ട് പോകില്ല. നമുക്ക് പോകണമെങ്കിൽ ട്രാവൽ വ്ലോഗ് എടുക്കാം. ഇന്നത്തെ വ്ലോഗ് ശരിയല്ല എടുക്കും. നമ്മളെ ചന്തയും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന ചെറിയൊരു വ്ലോഗാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പോകുന്ന വഴിക്കാണ് നമുക്ക് ആ ഇന്ന് നമുക്ക് പണിയില്ല, നമ്മളെ ചന്തയിൽ നമുക്ക് രാവിലെ പോകാൻ പറ്റിയത്.
ഇന്ന് പാലെടുപ്പ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ചന്തയിൽ പോണത്.
കാരണം റബ്ബർ ഇട്ടിട്ടില്ല.
റബ്ബർ വെട്ടിയിട്ടില്ല.
ആ ചേച്ചിക്ക് കാലൊടിഞ്ഞില്ലേ, ആ ചേച്ചിയുടെ കാല്
ഉം ചേച്ചിൻ്റെ കാല് പാറക്കെട്ടിൽ ഇടിച്ചിട്ട് കാലിൻ്റെ കുഞ്ഞു വിരലിന് ഒടിവുണ്ട്. അപ്പം അത് കാരണം
ഇന്ന് നമുക്ക് റബ്ബർ ഇട്ടില്ല. അപ്പൊ നമുക്ക് ജോലിയില്ല. അവിടെ നമുക്ക് രാവിലെ ചന്തയിൽ പോയിട്ട് പറ്റും.
അതാണ്.
അല്ലെങ്കിൽ
അല്ലെങ്കിലും പറ്റും, കാരണം രാവിലെ നമ്മൾ ആറു മണിക്ക് പാലെടുക്കുന്നതാണ്. എന്തായാലും നമുക്കിന്ന് അതെ അതെ പോയിട്ട് വരാം.
അഞ്ച് മണി ആറ് മണി പാലെടുക്കും.
അപ്പം നടന്നെടുത്തപ്പം ഇങ്ങ് താഴെ എത്തി.
ഓട്ടം വിളിക്കാറ്. ഇനിയിപ്പോ നമ്മള് ഇന്ന് പോയിട്ട് വരാം.
ഇനി റബ്ബർ വിളവാരം നടക്കണം.
ഇന്ന് കുട്ടികളൊക്കെ ഉണ്ട്.
ഈ വിളവാരം നടന്ന് പരുത്തിക്കുഴിയിലെത്തണം.
സമയത്ത് ഒമ്പത് അമ്പത്തിനാല് ആറ് മിനിറ്റ് ആറ് പത്ത് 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 എത്താം.
പത്ത് പത്തിനാണ് ബസ്.
അതാണ് പ്ലാൻ.
നമുക്കിപ്പം മണി ഒമ്പത് അമ്പത്താറ് കഴിഞ്ഞു. കിട്ടും ബസ്, കിട്ടും ബസ് കിട്ടാതെ എങ്ങോട്ട് പോകാൻ. എന്തായാലും വിളവാരം ചവിട്ടി തൊഴിച്ച് പോവേണ്. അന്നേരം നടക്കാം. ഗൈസ്, അവൻ പറഞ്ഞത് കേട്ടോ ഗൈസ്. അവിടെ ചേച്ചി ഉണ്ട്. ചേച്ചി പ്രസവം കഴിഞ്ഞതിന് ശേഷം ചേച്ചിക്ക് വയറിങ്ങനെ ഭയങ്കരമായിട്ട് വലിയൊക്കെ. ഞാൻ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് പറഞ്ഞ് ടൊമാറ്റോ. കണ്ട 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 ആ കണ്ട ഉപേക്ഷിച്ച് പോകുന്നു വീണ്ടും വീണ്ടും. അതൊക്കെ കണ്ട
എക്സസൈസ് ഒക്കെ ചെയ്ത് എക്സസൈസ് ചെയ്ത് നോക്കേണ്ടതാണ്.
കണ്ട ഇവനെ വിശ്വസിച്ച് എങ്ങനെ ഗൈസ് ഞാനൊരു കുട്ടീനെയൊക്കെ എന്റെ പൊന്നോ ചുമ്മയല്ലേടാ നീ ഇങ്ങനെ ആയത്. ഉം ഇവൻ മഹാഭാവിയാണ്. പറഞ്ഞ കേട്ടോ, സ്വന്തം ഭാര്യയുടെ ശരീരം മാറിക്കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് പോകുന്നു.
നമസ്കാരം ആർജിയാണ്.
കണ്ട കാറും അപ്പാപ്പൻ.
നമ്മൾ രാവിലെ ചന്തയിൽ പോകുമ്പോൾ ഇറങ്ങിയിരിക്കുന്നത് പെട്ടെന്ന് സമയം പത്ത് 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 ബസ്സിൽ നമ്മൾ ഒമ്പത് അമ്പത്തെട്ടായി.
നമുക്കിത് നടന്ന് പതുക്കെ പോവാം. നടന്ന് നമ്മളിങ്ങനെ താഴെ എത്തി. ആറ്റിൻ്റെ കര എത്താറായി. ആറ്റിൽ വെള്ളമൊന്നുമില്ല അല്ലേ? ആദ്യം ആറ്റിൽ വെള്ളമൊന്നുമില്ല.
വെള്ളമൊക്കെ കുറച്ച് വരുന്നുണ്ട്.
അതാണ് കണ്ട ഫുള്ള് ഒരു തുള്ളി വെള്ളമില്ലാതെ വരണ്ട്. ആറ് ഇപ്പൊ തോട് മോശം, തോടിനെക്കാട്ടി മോശമായില്ലേ? കണ്ട ആറ്റിൽ വെള്ളമേ ഇല്ല. എല്ലാവരും മണൽ ഊറ്റി എല്ലാം ഊറ്റി എല്ലാം വെള്ളമൊക്കെ വറ്റി. ഇതാ ഇവിടെ കണ്ട ആ ഒഴുക്കൊക്കെ പോയി. പക്ഷെ മഴക്കാലമാകുമ്പോൾ ഡേഞ്ചറാവും. വെള്ളമെല്ലാം മഴ മലവെള്ളവും എല്ലാം കൂടി ഒലിച്ച് ഇറങ്ങി ഇങ്ങ് അറ്റം വരെ ഈ വീടിൻ്റെ മുറ്റം വരെ വെള്ളം കയറും.
നമ്മളൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടല്ലേ ഈ വീടിൻ്റെ മുറ്റം വരെ വെള്ളം കയറിയത്. അതൊക്കെ നിങ്ങൾ നോക്കി പഴയ വ്ളോ പഴയ വ്ളോഗിലുണ്ട്. എന്തായാലും നമ്മൾ നടന്ന് നടന്ന് പോട്ടെ. ആർജി നടക്കൂ. എവിടെ പട്ടി പ്രസവിച്ച് കിടക്കുന്നു, പട്ടിക്കുട്ടിയുടെ കരച്ച് കേൾക്കുന്നു. കണ്ട ഇവിടെ കണ്ട ആ വേസ്റ്റ് വന്ന് അടിഞ്ഞതിന് ശേഷം അത് അതിൻ്റെ ഒഴുക്ക് ദിശ മാറി. അവിടെ എവിടെയോ പട്ടി പ്രസവിച്ച് കിടപ്പുണ്ട്, അതാണ് കരച്ചിൽ കേൾക്കണം പട്ടിക്കുഞ്ഞിൻ്റെ. എന്തായാലും വേനൽക്കാലമൊക്കെ ആവാറായല്ലോ, ആവാറായിന്നല്ലായി. അത് കാരണം ഇല പൊഴിയുന്ന സമയമായതുകൊണ്ടാണ്. ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ മരമൊക്കെ മുട്ടയടിച്ച് തുടങ്ങി. അല്ലേ ആർജെ? മരത്തിലൊന്നും ഇലകളൊന്നും ഇല്ല. ശരിക്കും റബ്ബർ വെട്ടുമ്പോൾ രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ വെട്ടിയിട്ട് രാവിലെ ആറ് മണി ഏഴ് മണിക്കൊക്കെ എടുക്കുമ്പോൾ ശരിക്കും നല്ല പാല് വടിഞ്ഞ് കിട്ടും. നമ്മൾ റബ്ബർ വെട്ടുന്ന ചേട്ടനാണ് അങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും ആറ്റിൻ ആറ്റിൻ്റെ കരയിൽ കൂടി പോവേണ്. ഇവിടെ കണ്ട പിള്ളേർ കുളം കെട്ടി വെച്ചിരിക്കുന്നുണ്ട് കല്ല് വെച്ചിട്ട് മീൻ പിടിച്ച് അതിൻ്റെ അകത്ത് ഇടണേണ്. കീറയൊക്കെ പോയി. ഒടുക്കത്തെ വെയിലാണ്. നമ്മളെ വീട് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചുട്ടു പഴുക്കണ വെയിലാണ്. ബസ് ബസ് വന്നതോ ബസ് വന്ന് കിടപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് പോവാം. ഇനി നെടുമങ്ങാട് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഞങ്ങൾ പരുത്തിക്കുഴി എത്തി. സൈക്കോ അമ്മച്ചി അവിടെ നിന്ന് തൂത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, നാടൻ നാരങ്ങ. ബസ് വന്നിട്ടില്ല. ആദ്യക്ക് സന്തോഷം, ബസ് വന്നിട്ടില്ല. യെസ് ഗൈസ്, ബസ് ബസ് സ്റ്റോപ്പിൽ ആൾക്കാരാണല്ലോ ഫുള്ള്. ഇവിടെ ആളില്ലേ? നോക്കാം, എന്തായാലും ബസ് വരട്ടെ. ബസ്സിന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തോണ്ട് പോകും. കടയിലൊരു ആവശ്യത്തിന് നോക്കിയപ്പം കാണില്ല. മുതലാളി ഇതാ വരുന്നേ ഉള്ളൂ. ബസ് എന്തായാലും തിരിക്കണേ ഉള്ളൂ.
രാവിലെ പത്ത് മണി പോകണം.
ആണ് മുതലാളി എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു? നെടുമങ്ങാട്ട് പോയിരുന്നത് മുതലാളി. എന്തായാലും കൊള്ളാം. വാ, ബസ് അവിടെ തിരിക്കണേ ഉള്ളൂ. ബസ് അവിടെ തിരിക്കട്ടെ, അപ്പത്തേ നമുക്ക് ശരിയാക്കാം. ഏമേ പതിനാറിനൊന്നും പോയില്ല. കുഞ്ഞമ്മ എന്ത് പറയണമെന്തോ. അവിടെ നിന്ന് പോകുമ്പോൾ സീറ്റേ കിട്ടും, അതുകൊണ്ട് പേടിക്കണ്ട. എന്തായാലും ബസ് അവിടെ നിന്ന് തിരിച്ചു വരട്ടെ.
അതാണ് ബസ്സിനിപ്പോൾ പുതിയ ഡ്രൈവറാണ്, പഴയ ഡ്രൈവർ മാറി. ആ എന്നാലും കയറട്ടെ, ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം. ആർജയുടെ ചെരുപ്പിലൊക്കെ എന്തോ ആക്കി അപ്പി ചവിട്ടി ആർജെ. ആ
ബസ്സിന് കമ്പി ചോട്ടെ, കമ്പിയുടെ പെയിന്റ് ഇളകി പോകുന്നുണ്ടാ.
അതാണ്. അപ്പം കാലൊക്കെ ഒട്ടണമെന്ന് പറഞ്ഞിട്ട് തുടച്ച് തുടച്ച് നടക്കുകയാണ്. ഇപ്പൊ ഒട്ടല് മാറിയാ?
ആ
മാറി. അപ്പൊ നമുക്ക് നേരെ നടക്കുകയാണ്. നമ്മൾ താഴെ ഇറങ്ങി നമ്മൾ ചന്തയിലോട്ട് നടക്കാൻ വേണ്ടിയിട്ട് നടന്നു പോട്ടെ. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചന്തയിൽ ചെന്നിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും എല്ലാത്തിനും. എന്തായാലും പോവാം. ഉള്ള ആർജെ. ആ ഇതുപോലെ റോഡ് സൈഡിനും എല്ലാം ഇരിക്കണം. എനിക്ക് അഞ്ച് സെന്റ് ഉണ്ടായിരുന്നു, പൊളിച്ചേനെ.
അതൊക്കെ ആശാണ്.
അപ്പൊ എന്താ നമുക്ക് പോവാൻ കഴിച്ചു.
പണ്ടൊക്കെ കിട്ടുന്ന ആറ് രക്ഷപ്പെട്ട് പോയാണ്.
ആർജെ അതുകൊണ്ടാണ് ആർജയ്ക്ക് ഒന്നും കിട്ടാതെ പോണത്. ആർജന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണ് ഗൈസ്. വിൽക്കുക.
ലൈഫ് രക്ഷപ്പെടണം. പിന്നെ വിറ്റാ വിറ്റിട്ടാലും രക്ഷപ്പെടണം.
ആ
ഓന്റെ ഒരു ഡയലോഗ് ചൊല്ലിണ്ടല്ലോ, കാലം വിറ്റാലും ഓണം ഗുണമെന്നാണല്ലോ. അപ്പൊ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ സ്ഥലം വിൽക്കണം, വിൽക്കണം. പക്ഷെ ഇത് വിൽക്കാൻ പറ്റാത്ത സ്ഥലം, കൂടുതൽ സ്ഥലം വിലയില്ല.
ആ മതി. എന്തായാലും നമുക്ക് നടന്ന് നടന്ന് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ.
ഇത് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റാണ്. ഇത് ഫിഷ് മാർക്കറ്റ് ആക്കിയാ. അപ്പൊ ഫിഷ് വെജിറ്റബിൾസ് ആക്കി.
ഇവിടെ വൈകിട്ട് ആറ് മണിയാകുമ്പോൾ ഒരു ചന്തയുണ്ട് നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത്. അത് അടിപൊളി മീനൊക്കെ, ഫ്രഷ് മീൻ കൊണ്ടുവരും അല്ലേ? കണ്ടിട്ടില്ലേ? ബസ്സിൽ ഇരുന്ന് നമ്മൾ വെള്ളം ഇറക്കി കൊണ്ട് പോയിട്ടുണ്ട്, വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്.
പൈസ ഇല്ലാത്തത്.
എന്തായാലും നമുക്കിപ്പം നടന്ന് നമുക്ക് പതുക്കെ മാർക്കറ്റിലോട്ട് പോവാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. പോവാം ഗൈസ്.
പിന്നെ പെടയ്ക്കുന്ന പ്രശ്നം കണ്ടാ വരാപ്പുഴ ചന്തയിൽ പോയാൽ മതി. അത് എവിടെ പോയാലും ഉണ്ടാവും.
തിരുവനന്തപുരത്ത് പോയാലും മതി, വിഴിഞ്ഞത്ത് പിടയ്ക്കണ മീൻ കിട്ടും.
ആ അത് വൈറ്റ് വൈപ്പിൻ ഹാർബറിൽ പോയാൽ പോരെ, അവിടെ പോയാലും ഇവിടെ പിടയ്ക്കണം.
ആ ആ
പുഴമീൻ കിട്ടണമെങ്കിൽ വരാപ്പുഴ വരണം, കടമീൻ കിട്ടണമെങ്കിൽ വൈപ്പിന് പോകണം.
ആ നമുക്കത്
എങ്ങനെയായാലും രണ്ടിടത്ത് പോയാലും ഫ്രഷ് മീൻ കിട്ടും.
ആ
പക്ഷെ ഒടുക്കാത്ത വിലയായിരിക്കും.
ആ
കൊച്ചി അല്ലേ കൊച്ചി.
അതാ നമ്മളെ തിരുവനന്തപുരം പൊളിയാണ്.
ആ
നമുക്ക് എന്തായാലും പോകാം ഗൈസ്, മാർക്കറ്റിൽ പോകാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമുക്കാണെങ്കിൽ കയ്യിലൊരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഞായറാഴ്ച ഇവിടെ ഇവിടെയാണ് ഡെയിലി വൈകിട്ട് എല്ലാ ദിവസവും ഇവിടെ മാർക്കറ്റ് കൂടും.
ഞായറാഴ്ച എല്ലാ സമയത്തും
ഈ കാണുന്നതാണ് ആ പച്ച ആയുധം കണ്ട ഷെഡ്.
ഈ ഷെഡ്
ഇവിടെയാണ് മീൻ ഉണ്ടാവുക. ഫുള്ള് അടിപൊളി മീനൊക്കെയാണ്. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് കണ്ട എസ് ആർ ഫിഷ്, കടൽ മത്സ്യങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വണ്ടിയില്ല കിണ്ടിയില്ല, നടക്കല്ലേ തന്നെ. നമ്മൾ നടരാജാണ്, അതാണ് വണ്ടിയില്ല,
വണ്ടിയില്ല, കിണ്ടിയില്ല, കയ്യിൽ കാശ് കിണ്ടിയില്ല, കയ്യിൽ കാശില്ല.
കയ്യിൽ കാശുമില്ല. സാരല്ല,
ആ കിണ്ടി ഒരെണ്ണമുണ്ട് വീട്ടില്.
ആ കിണ്ടി തരത്തില്ല. ഓ ഉടനെ വിളക്കത്തിങ്ങനെ കിണ്ടി വന്ന് ചോദിക്കുക, നിനക്ക് എങ്ങനെ തോന്നുന്നു അർജേ?
ആ അത് സ്വർണ്ണം എടുത്തിട്ടേ ഉണ്ട്.
ഓ ഭാഗ്യ സ്വർണ്ണമില്ലാത്തത്.
ആ സ്വർണ്ണം വാങ്ങിച്ചത് ആരുമില്ലല്ലോ.
അപ്പൊ എന്തായാലും നമുക്ക് പോവാം ഗൈസ്.
വാങ്ങി തന്ന ആ ഒരു ലക്ഷ്യമായിട്ട്
നമുക്ക് പോയി മാർക്കറ്റിൽ കയറാം. ഇവിടെ കടയൊക്കെ പ്രസംഗമൊക്കെ നടക്കും. ഇപ്പൊ എന്തായാലും നമുക്ക് പോവാം. നമ്മളപ്പോ ചന്തയുടെ അടുത്ത ബസ് സ്റ്റോപ്പിന്റെ അവിടെ എത്തി. ഇവിടെ എന്തോ പാർട്ടിയിലേക്ക് എന്തോ ഇതൊക്കെ നടന്നിട്ടുണ്ട്, സമ്മേളനം എന്തൊക്കെ നടന്നിട്ടുണ്ട്.
ഇറങ്ങി ചന്തയിൽ പോകും. താഴെ ഇറങ്ങി ചന്തയാണ് ലെഫ്റ്റ് സൈഡിൽ. ഈ ഓട്ടോ ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക്.
ഓറഞ്ച് ചക്ക വേണോ ബേബി?
ആ സഫാ
വാ. അപ്പൊ നമുക്ക് എന്തായാലും മാർക്കറ്റിൽ നടക്കാൻ ആർജയ്ക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ചക്ക മേടിച്ചത്. അപ്പം മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറാം. അവിടെയൊക്കെയുണ്ട് ചീനിക്കിഴങ്ങല്ലാണ്ട് ഇവിടെ.
ചന്തയിൽ കാലിയാണെന്ന് പിള്ളേരെ എല്ലാ സ്ഥലത്തും എല്ലാ കസ്റ്റമറും ഇവിടെയൊക്കെയല്ലേ.
അപ്പം ഇവിടെയൊക്കെ കടയുണ്ട്, ഇവിടെയും കടയുണ്ട്. ഇവിടെ നിന്നൊക്കെ ഒഴിപ്പിച്ച് എല്ലാവരും അകത്താക്കി. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്ക് കുറഞ്ഞ പോലെ തോന്നും. ദൈവമേ, ഇവിടുത്തെ ചേട്ടൻ കാണണമെങ്കിൽ ഇപ്പം പൊക്കും.
അതാണ് വണ്ടിക്ക് കാറിനൊക്കെ വന്ന് സാധനമായിട്ട് പോകുന്നത് കൂട്ടി പോകാനല്ലേ.
അതാണ് എല്ലാവരും കാറിൽ വന്ന് സാധനം മേടിച്ച് പോകുന്നത്, അതുകൊണ്ടാണ്.
ആ നമ്മൾ കാറിനൊക്കെ വരും ഇവിടെ ഇങ്ങോട്ട് വരും.
അതാണ് ഒരു ഒരു കാലത്ത് നമ്മളും വരും കാറിലും ബൈക്കിലൊക്കെ, അല്ലേ ആർജെ?
ആ അതെ അതെ.
അപ്പൊ എന്തായാലും അയ്യോ വേണ്ട,
നമ്മളെ വിളിച്ചാ നമ്മളെ
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ എല്ലാവരുടെ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ പൈസ വേണം. നമുക്ക് കൊക്കിലൊതുങ്ങുന്നതേ നമ്മൾ വാങ്ങിക്കാവൂ. എന്തായാലും നമുക്ക് നമ്മളെ സ്ഥിരം അവിടെയാണ്. ചെറുക്കന്മാരിപ്പം വിളിച്ച് കൂവും. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ സവാളയൊക്കെ നമുക്ക് ഉണ്ട്, ബാക്കി സാധനങ്ങൾ മേടിച്ചാൽ മതി. അതാണ്. ആ മാർക്കറ്റിൽ ഹായ്, നിങ്ങൾ വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ചില്ലല്ലോ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഫൈനലി ഇറങ്ങി. ഒടുക്കത്തെ ചൂടാണ് വെയിലിന്. നമ്മൾ മാർക്കറ്റിൽ സാധനമൊക്കെ വാങ്ങിച്ച് ഇനി ഇവിടെ നിന്ന് നേരെ പോട്ടെ. ബസ് എപ്പോഴൊക്കെ ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, നമുക്ക് വലിയ ഇതായിട്ട് ഇതൊന്നുമില്ല, കയ്യിലുള്ള പൈസയ്ക്ക് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ആർജെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ആർജെ വരട്ടെ. നാരങ്ങയൊക്കെ ചൂടുകാലമായിട്ട് ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ, നാരങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, തൊട്ടാ പൊള്ളും അങ്ങനെ വില. അതായത് നമുക്ക് നടന്ന് പോവാം. ഇതാണ് നമ്മളെ സ്ഥിരം മെഡിക്കൽ ഷോപ്പാണിത്. ഇവിടെയാണ് വില കുറവിന് മെഡിസിൻ കിട്ടുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്പോഴും വാങ്ങിക്കണത്. ഇനി ഇവിടെ നിന്ന് നേരെ അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി ബസ് സ്റ്റാൻഡിലോട്ട് കുറച്ചും കൂടി ഉള്ളു, പോയിട്ട് ബാക്കി വിശേഷം പറയാം.
ഞാൻ ബാഗ് വാങ്ങിച്ചിട്ട് ശ്രുതിക്ക് സഞ്ചിയും കവറും കൊടുത്തു. എനിക്ക് സഞ്ചിയും കവർ തൂക്കാൻ വയ്യ, കൈ ഭയങ്കര വേദന ഗൈസ്. ഇതാകുമ്പോൾ ഞാൻ ബ്ലോഗ് എടുക്കും. ശ്രുതി ആണെങ്കിൽ ബ്ലോഗ് എടുക്കാൻ പറഞ്ഞാൽ ബ്ലോഗ് എടുക്കൂല, അതുകൊണ്ട് ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ ബാഗ് തൂക്കാൻ വെച്ച്. ഇനിയിപ്പോൾ അവൾക്ക് ഇനി ബ്ലോഗ് എടുക്കാൻ മടിയായിട്ട് വെറുതെ അവിടെ ക്യാമറ നോക്കാതെ വീഡിയോ നോക്കാതെ എന്തിലൊക്കെ എടുത്ത് വെക്കും. ആളുകളുടെ പുറവും വണ്ടിയുടെ ബാക്കും ഒക്കെ എടുത്ത് വെക്കണം ശ്രുതി ബ്ലോഗിൽ. ഞാൻ അങ്ങനെയൊക്കെ തന്നെ, പക്ഷേ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാൻ ശ്രമിക്കും. ശ്രുതി സ്ക്രീനിലേക്ക് നോക്കുപോലുമില്ല.
ഇപ്പം നമ്മൾ സ്റ്റാൻഡിലിരിക്കുകയാണ് ഗൈസ്. ബസ് വന്നിട്ട് നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് അമ്പതിനാണ് ബസ്. അപ്പം നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കും അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. അതിവിടെ ഇരുന്ന് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം എന്തായാലും ബസ്സൊക്കെ വരട്ടെ ഗൈസ്. നമ്മൾ വലിയ തിരക്കുണ്ടോയെന്ന് വെച്ചാൽ തിരക്കുണ്ട്. പിള്ളേർ സ്കൂൾ പിള്ളേരൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇപ്പോൾ സ്കൂൾ പിള്ളേർ അതുപോലെ തന്നെ തിരക്കും വലിയ ഇതില്ല, കുഴപ്പമില്ലാത്ത തിരക്ക്. എന്തായാലും വെയിറ്റ് ചെയ്യാം, ബസ് വരട്ടെ. ആദ്യം മെഡിസിൻ ചോദിക്കാൻ വേണ്ടി പോയിട്ട് എന്താ കിട്ടിയില്ലേ? കിട്ടിയില്ല. ബാക്കി രണ്ട് ഗുളിക ഇവിടെ നിന്നാണ് കിട്ടണത്. അപ്പം എന്തായാലും നോക്കാം. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് താഴെ വെച്ചിരിക്കുകയാണ്. കടയിൽ നല്ല തിരക്കാണ്. ചോദിക്കാം, വേറെ വേറെ ഷോപ്പുണ്ട്, നമുക്ക് ചോദിക്കാം.
അവിടെ അപ്പുറത്ത് ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചോ, അവിടെ ഇങ്ങോട്ട് നോക്കില്ല.
ഓ ശരി. അപ്പം കഴിച്ച് ആർജയുടെ മെഡിസിൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അതാണ് നാനൂറ്റി നാൽപ്പത്തി ആറ്. ആ അയച്ചോട്, ആ അയച്ചോട്. അപ്പം ഞാൻ പടം ആയേനെ ഗൈസ്. ബസ് നിർത്തി തന്നപ്പോഴത്തേക്ക് അതുവഴി വന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടി അവൻ തുരന്നോണ്ട് പോണം. ആ ആ പോണ വെള്ളത്തേരെ ഉടനെ അതിൻ്റെ ഇടയിൽ കൂടി വന്നിരിക്കണം കൊല്ലാൻ. നമുക്കിനി ഒരു മെഡിസിനും കൂടി കിട്ടാനുണ്ട്. എന്തായാലും നോക്കട്ടെ, ഇവിടെ വേറെ എവിടെ ഒന്നും ഇല്ല. പിന്നെ ഇവിടെയും കൂടി അന്വേഷിക്കാവുള്ളൂ. നോക്കാം ഇവിടെ കിട്ടുമെന്ന്. അതിന് നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്നു. ഫൈനലി നമ്മൾ ബസ്സിൽ കയറി. അപ്പം അതിനിടയിൽ കച്ചവടം ചെയ്യുന്ന ചേട്ടൻ വന്നു. അതിൻ്റെ അകത്ത് എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ പണ്ടത്തെ ആ ഒരു കച്ചവടക്കാരൻ ചേട്ടനാണ് ഇപ്പോഴും. ആദ്യത്തെ ഇപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബസ് കിട്ടി. ഇനി എന്തായാലും വീട്ടിൽ പോയി ബാക്കി വിശേഷങ്ങൾ പറയാം.
ഫൈനലി കേസ് നമ്മൾ തിരിച്ച് പരുത്തിക്കുഴി എത്തി. തിരിച്ച് വീട്ടിൽ പോകണം പതുക്കെ. നമ്മൾ താഴെ തന്നെ ഇറങ്ങിയത്. നമ്മളിവിടെ നിന്ന് നഴ്സറി പോയതില്ലേ ശ്രുതി? ആ, ഇവിടെ നഴ്സറി ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി. നമ്മളിന്ന് താഴെ ആറ്റ് സ്ഥലം കൂടെ തന്നെ പോകുന്ന വെച്ച് മല ചുറ്റി പോകുമ്പോൾ ഈ സമയത്ത് ഉച്ച സമയത്ത് മല ചുറ്റി പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈവനിങ് വാക്കിനാണ് പോവാറ്. അതൊക്കെ നമ്മളെ വേറെ വല്ല ബ്ലോഗിലോ അല്ലെങ്കിൽ ഈവനിങ് ബ്ലോഗിലോ അല്ലെങ്കിൽ ഡേ my ലൈഫിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇതിപ്പോൾ ട്രാവൽ ബ്ലോഗല്ലേ, ഇതിനു വേണ്ടിയിട്ട് ചുറ്റിനി പോകാൻ വയ്യ കേസ്. ചടങ്ങ് പിടിച്ച പരിപാടിയാണ് ശരിക്കും. തലയ്ക്ക് ഇതായി പോവും, ഭ്രാന്തായി പോവും, നമ്മൾ പോകുമ്പോഴേക്കും. ആണ് വേറൊരു കാര്യം. നമുക്കിപ്പോൾ ചൂടൊക്കെ മാറാണ്ട് നമുക്കൊരു മോരുമണം കുടിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. മോരുമണം കുടിച്ചിട്ട് പോവാം. സോഡ അല്ലാത്ത എനിക്ക് സോഡ ഉള്ള ഇഷ്ടം. നീ സോഡ അല്ലാത്ത കുടിച്ചു, എനിക്ക് സോഡ ഉള്ള മതി. എനിക്ക് സോഡ ഇട്ട മോരുള്ള ഇഷ്ടം. ശ്രുതിക്കാണെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചത്. എന്തായാലും മോരുമണം വാങ്ങണ്ട, മോരുമണമായിട്ട് കുടിച്ച് നമുക്ക് വീട്ടിൽ പോവാം. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ വെള്ളച്ചാട്ട സ്ഥലത്ത് വെള്ളച്ചാട്ടത്തിൽ വെള്ളമൊന്നുമില്ല. വേറെ കാര്യം ഫുള്ളും വറ്റി വരണ്ട് വേനൽ കടുക്കുകയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ നടത്തമാണ് ഏറ്റവും ബുദ്ധിമുട്ട് പരിപാടി. ഇത് ശ്രുതി, ഒരു വണ്ടി ഉണ്ടായിരുന്നു മലയുടെ മുകളിൽ കൊണ്ട് നിർത്തിയിട്ട് വീട്ടിലേക്ക് ഇറങ്ങിയായിരുന്നു, ഇറങ്ങിയാൽ മതിയായിരുന്നില്ലേ? നമ്മൾ വണ്ടിക്കൊക്കെ വന്ന് ഇറങ്ങുന്ന സമയമുണ്ടാവും താമസിയാതെ. നമ്മൾ കാറിനും ബൈക്കിനും കാരവാൻ ബസ്സിനൊക്കെ വന്ന് ഒരു കാരവാനൊക്കെ വാങ്ങണം നമുക്ക് ശ്രുതി.
നിങ്ങളെ വാങ്ങിയിട്ട് കാര്യം വാങ്ങിക്കണം.
ഏ വാങ്ങിക്കണം, നല്ല വലുത് വാങ്ങണം ശ്രുതിക്ക് ഇഷ്ടം. മമ്മൂട്ടിയുടെ അടുത്ത്
പതിയെ കഴിഞ്ഞു.
മമ്മൂട്ടിയുടെ അടുത്ത് ഷാറുഖ് ഖാൻ്റെ അടുത്ത് കൊടുത്ത് വാങ്ങുന്ന തേങ്ങ വേണത്. നോക്കാം. പിന്നെ കാറ് വാങ്ങുമ്പോൾ സാധാരണ കാറ് പോരാ, തേങ്ങ ഏറ്റവും ഇഷ്ടപ്പെട്ട കാറ് ആർ ആറാണ്, റോൾസ് റോയ്സ്. ഇതാ തേങ്ങ. പിന്നെ തേങ്ങയുടെ dream car B M W ആണ്. അത് വേറെ കാര്യം, അത് വർഷങ്ങളായിട്ടുള്ള ഇഷ്ടം ഇഷ്ടപ്പെട്ട കാറാണ്.
അത് Kerala യിൽ ചിലപ്പോൾ ഭയങ്കര
ഒരു പ്രാവശ്യം തേങ്ങ ബി എം ഡബ്ല്യു കേട്ടിട്ടുണ്ട്. അതിൽ കയറിയ ശേഷം ശ്രുതിക്ക് ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. പിന്നെ അതിനിടയ്ക്ക് മറ്റേ പോക്കിരി ഏ
ബെൻസിൽ കയറിയിട്ടില്ല, എന്നാലും ബി എം ഡബ്ല്യു
ബെൻസ് കേട്ടിട്ടുണ്ട്, പക്ഷെ ബി എം ഡബ്ല്യു ശ്രുതിക്ക് ഇഷ്ടം.
ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രാവശ്യം ഏതെങ്കിലും
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറ് ബുഗാട്ടിയാണ്. പിന്നെ റോൾസ് റോയ്സ് ഭയങ്കര ഇഷ്ടമാണ്, വേറെ കാര്യം. അത് അതിൻ്റെ ഒരു പവറാണല്ലോ. ആഡംബരത്തിൽ രാജാവ് റോൾസ് റോയ്സ് ആണല്ലോ. പിന്നെ ബി എം ഡബ്ല്യു എനിക്ക് ഇഷ്ടമാണ്. ശ്രുതിക്ക് വേറെ പണിയില്ല, എല്ലായിടത്തും തുപ്പി തുപ്പി വെള്ളത്തിൽ മീനുണ്ട് നോക്കില്ല പണി. ഇവിടെ കുറച്ച് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്, മഴ പെയ്തിട്ട് ഒലിച്ചു പോകത്തുള്ളൂ. അതിന് മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോയിക്കോളും. ഈ മീനോട് ചാവും, വെള്ളം പറ്റി വരുന്നുണ്ട് ഇല്ലേ ശ്രുതി? മിക്കവാറും മീനോട് നിന്ന് ചാവാണ് ചാൻസ്.
അതിനെ പിടിച്ച് ഞാൻ ആക്കി നിർത്തും.
ആ ശ്രുതി ചാവാൻ സമ്മതിക്കില്ല, അതിനെ പിടിച്ച് ആറ്റിക്കൊണ്ടാക്കുന്നുള്ളത്. കാരണം ആറ്റിലേക്ക് പോകുമ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവിടെ തങ്ങി നിൽക്കുകയാണ്. അത് ആരോ കെട്ടി നിർത്തിയാണല്ലോ, ഇവിടുത്തെ ആരോ കെട്ടി നിർത്തിയിട്ടാണ്. എന്താ വെച്ചാൽ അതല്ലെങ്കിൽ എപ്പോഴും പോ ചത്തുപോല നാട്ടിലെത്തിയാണ്.
അല്ലെങ്കിൽ അത് അപ്പോഴും ചത്തുപോയി. ഇല്ല, വെള്ളം തുടങ്ങിയപ്പോഴേ കിട്ടിയത്.
വെള്ളം കൂടെ മുഖം കെട്ടി നിർത്തി. എന്തായാലും അതിനെ പിടിച്ച് ജീവൻ രക്ഷിക്കണം ശ്രുതി പറഞ്ഞത്. നമുക്ക് ജീവൻ രക്ഷിക്കൽ കർത്തവ്യം നടത്തുന്നതായിട്ടൊരു ബ്ലോഗ് ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ പാലൊക്കെ എടുക്കുന്ന റബ്ബർ തോട്ടത്തിലെത്തി. ഇനി ഇതുവഴി പതുക്കെ പോകണം.
പെട്ടെന്നാടാ പെട്ടെന്നാടാ, എനിക്ക് തളർന്നു. നീ തളർന്നില്ലേ?
ഞാനും തളർന്നു, ഞാനും തളർന്ന് തളർന്നുണ്ടോ അനങ്ങാത്തത്.
എന്നാടാ
നടക്കം
അത് കുണ്ടിക്ക് ഒരു ചവിട്ട് തന്നാ സ്റ്റാർട്ടാവും.
വാ ചവിട്ട്. മനുഷ്യൻ നടന്ന് ചത്തു ഗൈസ്. അതപ്പോൾ തമാശയാണ്. വേനൽ കടുക്കുകയാണ്. ഇവിടെ പിന്നെ കിണറ്റിൽ വെള്ളമുണ്ടെന്ന് ശ്രുതി പറഞ്ഞത്.
ഇവിടെ കിണറ്റിൽ വെള്ളം ഉണ്ടാവും. ഏതോണ്ട് ഇനി വെള്ളം അടിക്കുമ്പോ സൂക്ഷിച്ച് കൊണ്ടൊക്കെ അടിക്കണം.
വറ്റിപ്പോയി തീരും. കാരണം മുകളിലത്തെ വീട്ടുകാരൊക്കെ വരും വെള്ളം എടുക്കാൻ വേനൽക്കാലത്ത്.
ആ എല്ലായിടത്തും ആളുകൾ വെള്ളം എടുക്കാൻ പറ്റും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ന് തേങ്ങ വന്നത്. നമ്മളത് ഇവരുടെ വീടിന് ബാക്ക് വഴി കൂടെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് മലയാളം വേണ്ടി പോവാണ്. ഇനി ഒരു കയറ്റോടി കയറണം എന്നാ ശ്രുതി? വീട്ടിലേക്കുള്ള അവസാന മലകയറ്റം. ആ മലകയറ്റോട് കയറ്റി വീട്ടിലെത്താം. രാവിലെ വെള്ളമെടുത്ത് നന്നായില്ലേ? ഇപ്പം നടന്ന് നടന്ന സ്ഥിതിക്ക് വെള്ളം എടുക്കാൻ പറ്റുമോ? രാവിലെ വെള്ളം
വെള്ളത്തിന് അതിനും വേണ്ടി എനിക്കിപ്പോ ആവശ്യമില്ലല്ലോ.
വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യണ്ടേ? ആ രാവിലെ വെള്ളം എടുത്തിട്ട് നന്നായി. ആ രാവിലെ വെള്ളം എടുത്തിട്ടില്ല. ശ്രുതി വെള്ളം എടുക്കും കേട്ടോ ഗൈസ്.
ഇല്ല,
രാവിലെ വെള്ളം എടുത്തിട്ടില്ല. ശ്രുതി വന്ന് എടുക്കും. ഇനി ഞാൻ എടുക്കില്ല, ഞാൻ പോയി കിടക്കാൻ വേണ്ടി പോകും. എന്നെ നടുവൊക്കെ പോയി ഒടിഞ്ഞ്.
എന്റെ നടു
ആ നമ്മൾ പട്ടിണി കിടക്കാൻ രണ്ടാളും കൂടി. ആ നല്ലത്. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ വീട്ടിലെത്തി. ശരിക്കും പറഞ്ഞാൽ തളർന്ന് ചത്തു ഗൈസ്. ഇവിടുത്തെ വില്ലേജ് ട്രാവൽ ഇതൊക്കെ തന്നെയാണ്. നടന്ന് നടന്ന് വെയിലൊക്കെ ആണെങ്കിൽ തീർന്ന്. അത് ടൗണിൽ പോകുമ്പോൾ വെയിൽ, ഇവിടെ വരുമ്പോൾ വെയിൽ കുറവാണ്. പക്ഷേ ഇവിടുത്തെ വെയിലും ചൂടൊക്കെ ആയിരുന്നു. ചത്തു ആണ് ചത്തു ശരിക്കും പറഞ്ഞാൽ. നമുക്ക് വണ്ടി ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. വണ്ടീൻ്റെ മുകളിൽ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നടന്നു ഇറങ്ങിയാൽ മതി. വണ്ടി ഇല്ലാത്തപ്പോൾ ഈ താഴെ ഇറങ്ങിയിട്ട് മല കയറി വരേണ്ട അവസ്ഥ. ഇതൊക്കെയാണ് ഇവിടുത്തെ ബുദ്ധിമുട്ട്. എന്നാൽ നമ്മൾ ട്രാവൽ തീരാണ്. പുതിയ താമസം എന്തെങ്കിലും വിശേഷം വേണ്ടി വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം ഏർപ്പെടുത്തുക. തേങ്ങ തേങ്ങ ആണെങ്കിൽ തേങ്ങ വന്നപ്പോൾ ഡ്രസ് ഇങ്ങനെ കൂരിട്ടിരിക്കുകയാണ് താഴോട്ട് വേണ്ടിയിട്ട്. അത് തളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തേങ്ങ വാങ്ങിയിട്ട് വരാത്ത. അപ്പോൾ താമസം നമുക്ക് അടുത്ത വീഡിയോ കാണാം. രണ്ടാളുടെ രണ്ടാളുടെ ലിങ്ക് രണ്ടാളുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ബൈ
മസ്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇപ്പം നമുക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ ഫോൺ കോൺടാക്ട് ചെയ്യാനൊക്കെ മെസ്സേജ് അയക്കാനൊക്കെ ആയിട്ട് അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ചോദിക്കുക. അപ്പോൾ നമ്പർ ഇടാം. പബ്ലിക്കായിട്ട് കമന്റ്സ് ചോദിക്കുക, നമ്പർ നമ്പർ ലീക്ക് ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ താമസം അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.